ഹായ് ഡിയേഴ്സ്, ഇതാ മുല്ലയും ദീപും മക്കളും നമ്മളെ വീട്ടിലേക്ക് ഇന്ന് വന്നതാണ്. ഓരോ ദിവസവും അവർ വരണം വരണം എന്ന് പറയുമ്പോൾ അവർക്ക് തിരക്ക്, ഞങ്ങൾക്ക് തിരക്ക്.
റാമു,
അങ്ങനെ ഇതാ വന്നതാണ്. മക്കളൊക്കെ വലിയ സന്തോഷത്തിലാണ്.
എന്നാ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടുന്ന് കഴിച്ചുകൂടെ? ഇനി ഇത്ര നേരത്തെ വരികയാണെങ്കിൽ.
രാവിലെ ഞാൻ പറയാണ്, ഇത്ര നേരത്തെ വരികയാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടുന്ന് കഴിക്കുകയായിരുന്നില്ലേ എന്ന്.
ആ ബ്രെഡും മുട്ടയും ചീസല്ലേ കഴിച്ചേ?
അപ്പോൾ എന്തെങ്കിലും ആവട്ടെ, ഞങ്ങൾ എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ വാങ്ങിച്ച്, ഉണ്ടാക്കാനുള്ള സമയമില്ലല്ലോ, വാങ്ങിച്ച് കഴിച്ച് അവരവിടെ നിന്ന് ബ്രെഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത്.
അയ്യോ അയ്യോ,
എന്നാലും നമ്മളെ വീട്ടിൽ വരികയല്ലേ. ഞങ്ങളും കഴിച്ചില്ലായിരുന്നു, സൺഡേ ആയതുകൊണ്ട് മക്കളൊക്കെ ലേറ്റായിരുന്നത്.
കമൻ്റല്ലേ സുന്ദരി.
എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കുകയാണ്.
എങ്ങനെയുണ്ട് മമ്മീൻ്റെ അച്ചാർ?
ഇതാണ് ഞങ്ങളെ സുന്ദരി മോള് ദേവ.
എങ്ങനെയുണ്ട്?
അപ്പം ഞാൻ പറയാണ്, എൻ്റെ ബിരിയാണി കുറച്ച് വെന്ത് പോയി, അതാണ് ഈ കവി ഉദ്ദേശിച്ചത്, പറയാൻ കിട്ടുന്നില്ല എനിക്ക്.
ഏ അയ്യോ മക്കളെ, എല്ലാവരും മമ്മീനോട് ക്ഷമിക്കണം. മമ്മീൻ്റെ മറ്റേ എന്താ പറയുക,
അപ്പോൾ അച്ചാറൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ എല്ലാം സൂപ്പറാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എല്ലാവരും കൂടെ വരുമ്പോൾ അത് വേറെ തന്നെയാണല്ലേ സന്തോഷം. മക്കൾക്കാണ് ഏറ്റവും കൂടുതൽ സന്തോഷമല്ലേ.
നനയെ എടുക്കുന്നുണ്ടേ?
മക്കൾ പഴയതുപോലെയല്ലേ ഇപ്പോൾ എല്ലാവരും ജോയിൻറ്റ് ഫാമിലി, സോറി ന്യൂക്ലിയർ ഫാമിലിയൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുമ്പോൾ അവരെല്ലാവരും കൂടെ കൂടുമ്പോൾ നല്ല സന്തോഷമല്ലേ.
എടുക്കണ്ടേ? എടുത്തിട്ടില്ല.
വൈകുന്നേരമായപ്പോൾ മക്കൾ പുറത്തുനിന്ന് ഫുട്ബോൾ കളിക്കുന്ന മുനയും ദീപു അത് ചെടികളൊക്കെ ഒന്ന് നിരീക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ദീപുവിന് ചെടികളോട് വലിയ ഇഷ്ടമാണ്. അപ്പോൾ അതാ അവർ ചെടികളൊക്കെ നോക്കുന്നുണ്ട്. ഞാൻ ചെടി നനയ്ക്കുകയാണ് വൈകുന്നേരം. അപ്പം പുറത്തുണ്ട് 2-3 ചെടികൾ, അതൊക്കെയാണ് ഞാൻ നനയ്ക്കാൻ വേണ്ടി പോകുന്നത്. കണ്ണനും കൂടെ ഉള്ളത് കൊണ്ട് മക്കൾക്ക് എല്ലാവർക്കും വലിയ സന്തോഷമാണ്. കണ്ണനും പിറ്റേ ദിവസം പോകും, അവരും ഇപ്പോൾ രാത്രി അനിയേട്ടനും ആശേച്ചിയും വന്നു കഴിയുമ്പോൾ അവരും പോകും.
ആ
രാത്രി മക്കൾ പൂളിൽ അർമാദിക്കുകയാണ്.
ഓ
ഈ പൂളിൻ്റെ പൈസയൊക്കെ മുതലാവൽ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വന്ന് കഴിയുമ്പോഴാണ്.
അണ്ടർ വാട്ടർ ഫോട്ടോ എടുക്കാനോ?
കാര്യം എല്ലാവരും കൂടെ ഉണ്ടാകുമ്പോഴല്ലേ നീന്താനൊക്കെ ഒരു സുഖമുള്ളൂ കുട്ടികൾക്ക്. അപ്പോൾ അത് ദീപുവാണ് മാസ്റ്റർ. മക്കൾ ഓരോന്ന് എന്താ കോയിനൊക്കെ പൂളിലിട്ട് കൊടുത്തിട്ട് അവരോടത് മുങ്ങിയെടുക്കാൻ വേണ്ടി പറയുകയാണ്. അപ്പോൾ അതാ മക്കൾ അണ്ടർ വാട്ടർ ഫോട്ടോ എടുക്കമ്മ, വീഡിയോ എടുക്കമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ഇങ്ങനെ മക്കൾ നീന്തുന്ന ഇങ്ങനെ കണ്ടിരിക്കാൻ നല്ല രസമാണ്. കാര്യം നമുക്കപ്പോൾ പണിയെടുക്കുന്നതൊന്നും നമുക്കങ്ങനെ അറിയില്ല. പക്ഷെ നമുക്ക് എന്താ കിച്ചണിൽ നോക്കിയാൽ കാണാം ഇവരിങ്ങനെ എല്ലാവരും കൂടെ ഇടയ്ക്കിടയ്ക്ക് ഇവരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, അയാളെങ്ങനെ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത്, അതൊക്കെ ഒരു രസമല്ലേ.
ദേവാ നീന്ത്.
അതിൻ്റെ ഇടയ്ക്ക് ഇതാ മൂത്തമ്മേൻ്റെ മോൻ അപ്രതീക്ഷിതമായിട്ട് വന്നാണ് വിനയേട്ടനും ഭാര്യയും കൂടെ. അപ്പോൾ അവരോട് മുന്നേ സംസാരിച്ചിരിക്കുകയാണ്. അതാ ദീപു ഒരു കോയിൻ ഇട്ട് കൊടുക്കുകയാണ്. അത് ആരെങ്കിലും മുങ്ങിയെടുക്കണം എന്നാണ് പറയുന്നത്.
You will get this money. Okay? Okay, Deva, go, go, go.
ആള് മക്കളോടൊക്കെ കളിക്കാനൊക്കെ വലിയ ഇഷ്ടമുള്ള ആളാണ്.
Yes, I pulled. Come on.
Coin അവിടെ ഇട്ടിട്ടുണ്ട്. റാമ പെട്ടെന്ന് തന്നെ വന്ന കോയിൻ എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ റാമാണ് വിന്നർ. എല്ലാവർക്കും First എടുക്കണം അങ്ങനെയല്ല, അങ്ങനെ ചെറിയ ചെറിയ കളികളിലൊക്കെ മക്കൾക്ക് അങ്ങനെ ഒന്നാമതാവണം
Mind your head.
Yeah, Ram is winner.
എന്നുള്ള ഒരു ചിന്തയായിരിക്കുമല്ലേ. അപ്പോൾ അത് അവർക്കൊരു സന്തോഷം.
Winner is Ram.
അങ്ങനെ അപ്പോൾ രാത്രി ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു വേഗം കയറി നമുക്ക് ഡിന്നർ കഴിക്കാം. ഇപ്പം അനിയേട്ടനും ആശേച്ചി ഇപ്പം വരും.
ഇതിൽ കയറി ചേച്ചി അങ്ങന്ന് കരഞ്ഞു പോയിന്ന് പറഞ്ഞിട്ടില്ല.
അപ്പോൾ അവർ പോകാൻ ഇറങ്ങുകയാണ്. അവരെത്തിയിട്ടുണ്ട്, ആശേച്ചി അനിയേട്ടനും കൂടെ എത്തിയിട്ടുണ്ട്.
ഉണ്ണിക്കുട്ടനും ഉമ്മ കൊടുക്ക്.
അപ്പോൾ അവർ ഒരു 10 മണിക്കാണ് ഇറങ്ങിയത്. ആ വേദുമോൻ എല്ലാവർക്കും ഉമ്മയൊക്കെ കൊടുത്ത് പോവുകയാണിതാ.
എനിക്കൊരു ഉമ്മ തന്ന കുട്ടി ഇതാ വീണ്ടും വീണ്ടും ഉമ്മ തരികയാണ്. മക്കളിലെ നമുക്കതൊരു വലിയൊരു സന്തോഷവും സ്നേഹവും തന്നെയാണ്. അവർ കയറിയില്ല. അനിയേട്ടനും ആശേച്ചിയും അവരെവിടെ റിസപ്ഷനൊക്കെ പോയി വരികയാണ്. ഫുഡൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഈ ദിവസം മനോഹരമാക്കി തന്ന മക്കൾക്കും ദൈവത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് അവർ പോവുകയാണ്.
ഉഷാറല്ലേ? ലീവായിരിക്കും.
അവരിപ്പോൾ മാഹിയിലെത്തുമ്പോൾ 11:30-എങ്കിലും ആകും. അപ്പോൾ അങ്ങനെ ഞങ്ങളും കിടക്കാൻ വേണ്ടി പോവുകയാണ്.
ദീപക്, നീ എടുത്തോ ദീപക്.
അപ്പോൾ എല്ലാവരും happy happy ആയിട്ട് ടാറ്റ ബൈ ബൈ
Okay
ഞങ്ങള് 24
പറഞ്ഞു പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, സി യു.
ആയിക്കോട്ടെ.